വയനാട് ഉരുൾപൊട്ടലിന് ശേഷം മലയാളികൾക്ക് ഏറെ സുപരിചിതമായ മുഖമാണ് ജെൻസന്റെയും ശ്രുതിയുടെയും. വയനാട് ദുരന്തത്തിൽ നിന്നും കുടുംബത്തിലെ ഒമ്പത് പേരെയാണ് ശ്രുതിക്ക് നഷ്ടപ്പെട്ടിരുന്നത്. പിന്നീട് ജീവിതത്തിലേക്ക് തിരിച്ചുവരാൻ ഒരു താങ്ങായി നിന്നത് ജെൻസനായിരുന്നു. പക്ഷേ ശ്രുതിയെ വീണ്ടും തനിച്ചാക്കി ജെൻസനും ഇപ്പോൾ മടങ്ങി. കഴിഞ്ഞ ദിവസം വൈകിട്ട് വയനാട് കൽപ്പറ്റ വെള്ളാരംകുന്നിൽ ബസ്സും വാനും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് ജെൻസന് പരിക്കേറ്റിരുന്നത്. ജെൻസന്റെ ജീവനു വേണ്ടി നാട് ഉള്ളുരുകിയെങ്കിലും ഒടുവിൽ ഫലം കണ്ടില്ല. മരിക്കുന്നതിന് മുമ്പ് ജെൻസന്റെ വാക്കുകളിങ്ങനെ.
ഇവളുടെ എല്ലാം ഞാൻ തന്നെയല്ലേ. കട്ടയ്ക്ക് തന്നെ ഞാൻ എന്തൊക്കെ വന്നാലും ഇവളുടെ കൂടെ തന്നെ ഞാൻ ഉണ്ടാവും. ഇന്നല്ലെങ്കിൽ നാളെ എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവളെ അനാഥ എന്ന് പറഞ്ഞിട്ട് ഇവൾക്ക് തോന്നുമല്ലോ, ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ.
മരണം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ജെൻസന്റെ ഈ വാക്കുകൾ കണ്ണീരോടെയല്ലാതെ ഇപ്പോൾ കേൾക്കാനാകില്ല. കഴിഞ്ഞ ജൂലൈ മുപ്പതിന് പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടലിൽ ശ്രുതിയുടെ അമ്മയും അച്ഛനും അനുജത്തിയും അമ്മമ്മയുമടക്കം ഒമ്പത് പേരാണ് ശ്രുതിക്ക് ആ ഒരൊറ്റ രാത്രിയിൽ എന്നേക്കുമായി നഷ്ടമായത്. ഒറ്റ രാത്രി കൊണ്ട് ജീവിതത്തിൽ നിന്നും ഒറ്റപ്പെട്ടു പോയ ശ്രുതിക്ക് താങ്ങായി എത്തിയത് സ്കൂൾ കാലം മുതലുള്ള സുഹൃത്തായ ജെൻസനായിരുന്നു. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്തു വരികയായിരുന്നു ശ്രുതി. ശ്രുതിയുടെ അച്ഛൻ കെട്ടുപണിക്കാരനും അമ്മ ഒരു കടയിൽ ജോലിക്ക് നിൽക്കുകയുമായിരുന്നു. ഉരുൾപൊട്ടലിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ അച്ഛനെയും അനിയത്തിയെയും തിരിച്ചറിഞ്ഞതിനാൽ സംസ്കാര ചടങ്ങുകൾ നടത്താനായി. എന്നാൽ ഡി എൻ എ പരിശോധനയുടെ ഫലം വന്ന ശേഷമാണ് അമ്മയെ തിരിച്ചറിഞ്ഞത്. ശ്രുതിയുടെ കല്യാണത്തിന് കരുതിയിരുന്ന പതിനഞ്ച് പവൻ സ്വർണവും നാല് ലക്ഷം രൂപയും വീടിനൊപ്പം ഉരുൾ കൊണ്ടുപോയി. രണ്ട് മതവിഭാഗങ്ങളിൽ നിന്നുള്ള ശ്രുതിയും ജെൻസനും സ്കൂൾ കാലം മുതൽ സുഹൃത്തുക്കളാണ്. ആ പ്രണയമാണ് ശ്രുതിയെ അനാഥത്വത്തിന്റെ വക്കിൽ നിന്നും ജീവിതത്തിലേക്ക് വിവാഹനിശ്ചയം വരെ എത്തിയത്. ഈ ഡിസംബറിൽ നടത്താനിരുന്ന വിവാഹം ശ്രുതിയുടെ ഉറ്റവർ എല്ലാവരും ദുരന്തത്തിൽ മരിച്ചതിനാൽ നേരത്തെയാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കല്യാണം രജിസ്റ്റർ ചെയ്യാനായിരുന്നു ഇരുവർക്കും ആഗ്രഹം. എന്നാൽ കൽപ്പറ്റയിലുണ്ടായ വാഹനാപകടം എല്ലാ സ്വപ്നങ്ങളും തകിടം മറിച്ചു. ജെൻസന് എന്തുപറ്റിയെന്ന് ഇതുവരേക്കും ശ്രുതി അറിഞ്ഞിട്ടില്ല. ആ വാർത്ത കേൾക്കാനുള്ള ശക്തി ദൈവം നൽകട്ടെ.